മലയാള സിനിമയിലെ നിർമ്മാതാക്കളുടെ അവസ്ഥയെക്കുറിച്ച് ഗായകൻ എം ജി ശ്രീകുമാർ. മലയാള സിനിമയിൽ ഇന്ന് കാണുന്ന സൂപ്പർ സ്റ്റാറുകളെ ഇന്നത്തെ പദവിയിൽ എത്തിച്ചതിൽ പ്രധാന പങ്കുവഹിച്ചത് അവർ അഭിനയിച്ച സിനിമകളുടെ നിർമ്മാതാക്കളാണെന്ന് എം ജി ശ്രീകുമാർ. അടുത്തിടെയായിരുന്നു നിർമ്മാതാവ് അരോമാമണി അന്തരിച്ചത്. അദ്ദേഹത്തെ അനുസ്മരിച്ച് തന്റെ യൂട്യൂബ് ചാനലിൽ നടത്തിയ സംഭാഷണത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം മലയാളത്തിൽ ഇന്ന് കാണുന്ന പല സൂപ്പർ സ്റ്റാറുകളെയും ആ പദവിയിലെത്തിച്ചതിൽ അരോമാമണിക്ക് പങ്കുണ്ടെന്നും പഴയകാല നിർമ്മാതാക്കൾ ഇന്ന് നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. സൂപ്പർ സ്റ്റാറുകളാരും അവരെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയുണ്ടെന്നും എം ജി തുറന്നു പറഞ്ഞു. പലപ്പോഴും ടോപ്പ് സിംഗറിൽ ഇരിക്കുമ്പോൾ ഒരു കാര്യം പറയാറുണ്ട്, ഒരു പാട്ടിന്റെ മ്യൂസിക് ഡയറക്ടറും ഗായകരെയും രചയിതാവിനെയും കുറിച്ചുമൊക്കെ എടുത്തു പറയുമെങ്കിലും ആരാണ് അതിന്റെ പ്രൊഡ്യൂസറെന്ന് ആരും പറയുന്നില്ലെന്നും അത് വല്ലാത്തൊരു വിഷമമുള്ള കാര്യമാണെന്നും എം ജി വ്യക്തമാക്കി. വർഷങ്ങൾ ഏറെ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും പണ്ടത്തെ പല നിർമ്മാതാക്കളെയും താൻ കാണാറുണ്ടെന്നും എം ജി ശ്രീകുമാർ പറയുന്നുണ്ട്. എന്നാൽ അവരുടെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല. അവരൊക്കെ ഇപ്പോൾ ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത അവസ്ഥയിൽ പല സ്ഥലങ്ങളിലും താമസിക്കുന്നുണ്ടെന്നും നമ്മൾ അവരെക്കുറിച്ച് അറിയുന്നില്ലെന്നും താരം പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ സോ കോൾഡ് സൂപ്പർ സ്റ്റാറുകൾ അവരെയൊന്നും സഹായിക്കാൻ പോകുന്നില്ലെന്നും അങ്ങനെയൊരു അവസരം ഉണ്ടാകുന്നുമില്ല എന്ന് എം ജി ശ്രീകുമാർ പറയുന്നു.